Multiple launch rocket system അല്ലെങ്കിൽ എം എൽ ആർ എസ് എന്നത് റോക്കറ്റുകളുടെ ഒരു ബാരേജ് ഉപയോഗിച്ചൊരു നിർദ്ദിഷ്ട ടാർഗറ്റ് അല്ലെങ്കിൽ ടാർഗറ്റ് ഏരിയയിൽ വൻ പ്രഹരമേൽപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വളരെ കാര്യക്ഷമവും ശക്തവുമായ ഒരു ആയുധ സംവിധാനമാണ്. ഈ സംവിധാനങ്ങൾ അതിന്റെ മൊബിലിറ്റി, ഫയർ പവർ, ദ്രുതവിന്യാസ കഴിവുകൾ എന്നിവ സംയോജിപ്പിക്കുകയും കരയുദ്ധത്തിലെ ഒരു കാര്യമായ നവീകരണമായി മാറുകയും ചെയ്യുന്നു. പൊതുവെ ട്രാക്ക്ഡ് അല്ലെങ്കിൽ വീൽഡായ ഒരു മൊബൈൽ പ്ലാറ്റ്ഫോമിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ലോഞ്ചർ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഈ മൊബൈൽ ലോഞ്ചർ സിസ്റ്റത്തിന്റെ വേഗത്തിലുള്ള മൊബിലൈസേഷനും സ്ഥലംമാറ്റവും അനുവദിക്കുന്നു. പരമ്പരാഗത പീരങ്കികളിൽ നിന്നും വ്യത്യസ്തമായി എം എൽ ആർ എസിന് അവയുടെ ഫലപ്രദമായ റേഞ്ച്, വേഗതയേറിയ ഫയർ റേറ്റ്, സെൽഫ് പ്രൊപ്പൽഡ് സ്വഭാവം, കുറഞ്ഞ റീകോയിൽ, ഉയർന്ന പേലോഡ്, വളരെ വലിയ കൃത്യത എന്നിവ ഉൾപ്പെടെ നിരവധി മികച്ച പ്രത്യേകതകളുണ്ട്. നിരവധി എം എൽ ആർ എസുകൾക്ക് ഉപഗ്രഹ നാവിഗേഷൻ വഴി പ്രവർത്തിക്കാനും വളരെ കൃത്യമായ സ്ഥാനനിർണ്ണയം നടത്താനും കഴിയും. കൃത്യത, പേലോഡ്, മൊബിലിറ്റി, റേഞ്ച്, ചെലവ്, പ്രവർത്തന ചരിത്രം മുതലായവയെ അടിസ്ഥാനമാക്കി നിലവിൽ പ്രവർത്തന സേവനത്തിലുള്ള മികച്ച ആറ് മൾട്ടിപ്പിൾ ലോഞ്ച് റോക്കറ്റ് സിസ്റ്റങ്ങളെപ്പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാം. ആറാമതായി T one twenty two Sakarya. Roketsan വികസിപ്പിച്ചതും നിർമ്മിക്കുന്നതുമായ T one twenty two Sakarya ഒരു Turkish M L R S ആണ്. ഇതിൽ one twenty two M M launch ട്യൂബുകളുടെ രണ്ട് പോഡുകൾ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഇവയ്ക്ക് ടാർഗറ്റുകൾ അനുസരിച്ച് വാർഹെഡുകളെ തരംതിരിക്കാനും ഇരുപത് ടാർഗറ്റ് കോർഡിനേറ്റുകൾ വരെ സംഭരിക്കാനും കഴിയുന്ന ഒരു ഇൻബിൽറ്റ് ഫയർ കൺട്രോൾ സിസ്റ്റമുണ്ട്. മൂന്ന് വേരിയന്റുകളിലായി ഇവയ്ക്ക് പത്ത് കിലോമീറ്റർ മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെയുള്ള ഫയറിംഗ് റേഞ്ച് ഉണ്ടായിരിക്കും. എൺപത് സെക്കൻഡിൽ എൺപത് റോക്കറ്റുകളുടെ ഫുൾ സാൽവോ ഫയർ ചെയ്യാൻ ടി വൺ ട്വന്റി ടു സകാരിയയ്ക്ക് കഴിയും. തദ്ദേശീയ ടർക്കിഷ് എക്സ്പ്ലോസീവ് റോക്കറ്റുകൾ, ഹൈ എക്സ്പ്ലോസീവ് ഫ്രാഗ്മെന്റേഷൻ റോക്കറ്റുകൾ, cluster ammunition, anti personnel, anti tank സബ്മ്യൂണിഷനുകൾ എന്നിങ്ങനെ വ്യത്യസ്ത വാർഹെഡുകൾ ഫയർ ചെയ്യാൻ ടി വൺ ട്വന്റി ടുവിന് കഴിയും. Rheinmetall MAN twenty six point three two heavy utility six into six അല്ലെങ്കിൽ എയ്റ്റ് ഇൻറ്റു എയ്റ്റ് മിലിറ്ററി ട്രക്കുകൾ സകാരിയുടെ മൊബിലിറ്റി സിസ്റ്റമായി ഉപയോഗിക്കുന്നു. ഈ ട്രക്കുകൾക്ക് കടുത്ത പാരിസ്ഥിതിക സാഹചര്യങ്ങളോട് നല്ല പ്രതിരോധമുണ്ട് എന്നത് കൂടാതെ ഇവയിൽ ആഡോൺ കവചവും N B C full out protection സിസ്റ്റങ്ങളും ഘടിപ്പിച്ചിരിക്കുന്നു. കൂടാതെ റൂഫ് മൗണ്ടഡായ ഒരു fifty calibre M two Browning machine gun ഇവയുടെ ഒരു സെക്കൻഡറി ആയുധമായി പ്രവർത്തിക്കുന്നു. ഇതിന്റെ ആർമർ പിയേസിംഗ് റൗണ്ടുകൾ കാലാൾപ്പട, ആയുധമില്ലാത്തതും കവചിതവുമായ വാഹനങ്ങൾ, താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ, ഡ്രോണുകൾ, ബോട്ടുകൾ എന്നിവയ്ക്കെതിരെ വളരെ ഫലപ്രദമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അതിന്റെ സേവന പ്രവേശനം മുതൽ തുർക്കി ആയിരുന്നു പ്രധാന ഉപയോക്താവ്. തുർക്കി സൈന്യത്തിന് നിലവിൽ നൂറ്റി നാൽപ്പതിലധികം ടി വൺ ട്വന്റി ടു സകാരികളുണ്ട്. പിന്നീട് ഇത് മറ്റ് രണ്ട് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തു. അതായത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഈ എം എൽ ആർ എസിന്റെ അൻപത് യൂണിറ്റുകളും ലിബിയ ഇവയുടെ ഇരുപത് യൂണിറ്റുകളും വാങ്ങിയിരുന്നു. അസർബൈജാനും ഈ ആയുധ സംവിധാനങ്ങൾ വിന്യസിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രണ്ടാം ലിബിയൻ ആഭ്യന്തര യുദ്ധത്തിലും സിറിയൻ ആഭ്യന്തര യുദ്ധത്തിലും തുർക്കി സൈന്യത്തിന്റെ ഇടപെടലിനിടെ കരകയറാനുള്ള നിർണായക ഘടകമായിരുന്നു ടി വൺ ട്വന്റി ടു എന്നത്. അസർബൈജാൻ അർമേനിയ നാഗോർണോ കറാബാക്ക് യുദ്ധത്തിൽ അസർബൈജാന്റെ ഭാഗത്തു നിന്നുള്ള പോരാട്ടത്തിലും ഇവയെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അഞ്ചാമതായി Pinaka rocket system. Defence Research and Development Organisation തദ്ദേശീയമായി വികസിപ്പിച്ചതും ടാറ്റ പവർ കമ്പനി ലിമിറ്റഡും ലാർസൻ ആൻഡ് ട്യൂബ്രോയും സംയുക്തമായി നിർമ്മിക്കുന്നതുമായ പിനാക്ക പ്രാഥമികമായി ഇന്ത്യ ഉപയോഗിക്കുന്ന ഒരു ഓൾറൗണ്ട് ശേഷിയുള്ള എം എൽ ആർ എസ് ആണ്.
ഇതൊരു ട്വൽവ് ബാരൽ ആയുധ സംവിധാനമാണ് എന്നത് കൂടാതെ മൂന്ന് റിപ്ലനിഷ്മെന്റ് വാഹനങ്ങൾ, ഫയർ കൺട്രോൾ സിസ്റ്റം ഇന്റഗ്രേറ്റഡ് കമ്പ്യൂട്ടറുകളുള്ള രണ്ട് കമാൻഡ് പോസ്റ്റ് വാഹനങ്ങൾ, ഒരു ഡിജിക്കോറ റഡാർ എന്നിവയും മെയിൻ വാഹനത്തോടൊപ്പം സജ്ജീകരിച്ചിരിക്കുന്നു. നാല് വേരിയന്റുകളിലായി മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ മുതൽ എഴുപത്തിയഞ്ച് കിലോമീറ്റർ വരെയുള്ള ഫയറിംഗ് റേഞ്ചുണ്ട് പിനാക്ക സിസ്റ്റത്തിന്. കൂടാതെ തൊണ്ണൂറ് കിലോമീറ്റർ റേഞ്ചുള്ള M K two extended version നിലവിൽ ടെസ്റ്റിംഗ് സ്റ്റേജിലും നൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ചുള്ള എം കെ ത്രീ വെർഷൻ നിലവിൽ വികസന ഘട്ടത്തിലുമുണ്ട്. നാൽപ്പത്തിനാല് സെക്കൻഡിൽ പന്ത്രണ്ട് ഹൈ എക്സ്പ്ലോസീവ് റോക്കറ്റുകളും ഇരുപത് സെക്കൻഡിൽ നാൽപ്പത് one twenty two M M cluster munition റോക്കറ്റുകളും fire ചെയ്യാൻ പിനാക്കയ്ക്ക് കഴിയും. B M L Tatra T eight one three അല്ലെങ്കിൽ Tatra T eight one five truck ഫാമിലിയാണ് പിനാക്കയുടെ മൊബിലിറ്റി സിസ്റ്റമായി ഉപയോഗിച്ചു പോരുന്നത്. ഇവ മണിക്കൂറിൽ പരമാവധി എൺപത് കിലോമീറ്റർ വരെ വേഗത നൽകുന്ന T nine thirty multi fuel turbo charged intercooler fed V eight engine ഉപയോഗിക്കുന്നു. അസാധാരണമായ കഴിവുള്ള എം എൽ ആർ എസ് സംയോജിത റഡാർ മാർഗനിർദ്ദേശത്തോടെയാണ് പിനാക്ക സിസ്റ്റം വരുന്നത്. അതായത് ട്രാക്ക് കറക്ഷൻ സിസ്റ്റത്തോടും G P S NavIC satellite ഗൈഡൻസോടും കൂടിയ റിംഗ് ലേസർ ഗൈറോ ഇനേർഷ്യൽ നാവിഗേഷനാണിത്. മറ്റ് മിക്ക എം എൽ ആർ എസുകളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യയുടെ പർവ്വത അതിർത്തികളിലെ പരീക്ഷണവും അനുഭവവും കാരണം ഏതു തരത്തിലുള്ള ഭൂപ്രദേശങ്ങളിലും പർവ്വതനിരകളിലും കൃത്യമായി ദൗത്യങ്ങൾ നടത്താൻ പിനാക്കയ്ക്ക് കഴിവുണ്ട്. പാകിസ്ഥാനെതിരായ കാർഗിൽ യുദ്ധത്തിൽ പിനാക്കയുടെ വിജയകരമായ യുദ്ധവിന്യാസം ലോകം കണ്ടിരുന്നു. നിലവിൽ ഇന്ത്യൻ ആർമിയിൽ പതിനെട്ട് ലോഞ്ചർ യൂണിറ്റുകളുള്ള പിനാക്കയുടെ ഏഴ് റെജിമെന്റുകളുണ്ട്. Pinaka Mark two extended range വെർഷന്റെ പന്ത്രണ്ട് റെജിമെന്റുകളുടെ ഒരു അധിക ബാച്ചിന്റെ കരാർ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയ്ക്ക് ഒപ്പുവെച്ചിരുന്നു. നാല് ബാറ്ററികൾക്കായി ഇരുന്നൂറ്റി അൻപത് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ഡീലിൽ അർമേനിയ ഓർഡർ നൽകിയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പിനാക്കയുടെ ആദ്യ കയറ്റുമതി ഓർഡർ ലഭിച്ചു. അർമേനിയയ്ക്കും അസർബൈജാനും ഇടയിൽ നീണ്ടു നിൽക്കുന്ന നാഗോർണോ കറാബാക്ക് സംഘർഷത്തിൽ അർമേനിയ പിനാക്കയെ വിന്യസിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാലാമതായി T O S one rocket system. T O S one Buratino എന്നത് പ്രാഥമികമായി റഷ്യ ഉപയോഗിക്കുന്ന വളരെ മാരകമായ എം എൽ ആർ എസ് ആണ്. ഇതൊരു heavy firing short range multiple rocket launcher ആയതിനാൽ ഈ ലിസ്റ്റിലെ ഏറ്റവും മാരകമായ ആയുധമാക്കി ഇവയെ മാറ്റുന്നു. തീ പിടിക്കുന്ന റോക്കറ്റുകളും തെർമോബാറിക് വാർഹെഡുകളും തൊടുത്തുവിടാനുള്ള കഴിവും ഇവയുടെ ഫാസ്റ്റ് ഫയറിംഗ് പ്രവർത്തനവും ഇതിനെ ഫ്ലെയിം ത്രോവർ എന്ന കുപ്രസിദ്ധമായ പര്യായ പദവും നൽകിയിരിക്കുന്നു. മുപ്പത് ബാരലും ഇരുപത്തിനാല് ബാരലും സജ്ജീകരിച്ചിരിക്കുന്ന രണ്ട് വേരിയന്റുകളിലായി ഇവയ്ക്ക് അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ടായിരിക്കും. ഇതിൽ ഇരുപത്തിനാല് barrel T O S one A ആണ് റഷ്യൻ ഇൻവെന്ററിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന mainstay rapid firing M L R S എന്നത്. ബുറാറ്റിനോയുടെ മൊബിലിറ്റി സിസ്റ്റമായി ഉപയോഗിക്കുന്ന ടി സെവൻറ്റി ടു ഷാസി ഒരു വി എയ്റ്റി ഫോർ ഡീസൽ എഞ്ചിനിൽ പ്രവർത്തിക്കുന്നു. ഇവയ്ക്ക് എയ്റ്റ് ഫോർട്ടി ഹോഴ്സ് പവർ ഉൽപ്പാദിപ്പിക്കാനും മണിക്കൂറിൽ പരമാവധി അറുപത് കിലോമീറ്റർ വേഗത കൈവരിക്കാനും കഴിയും. പതിനഞ്ച് സെക്കൻഡിൽ മുപ്പത് റോക്കറ്റുകൾ ഫയർ ചെയ്യാൻ കഴിയുമെന്നതും ഇവയെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. വളരെ വേഗത്തിലുള്ള റോക്കറ്റുകൾ ഉപയോഗിച്ച് ഉറപ്പുള്ള ശത്രുസ്ഥാനങ്ങളെ തകർക്കുന്നതിനാണ് ബുറാറ്റിനോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ തുറസായ സ്ഥലത്ത് വിന്യസിച്ചിരിക്കുന്ന കവചിത വാഹനങ്ങൾക്കും ഉപകരണങ്ങൾക്കും ഇവ വലിയ ഭീഷണി ഉയർത്തുന്നു.
തെർമോബാറിക് ആയുധങ്ങൾ വെടിവെക്കാനുള്ള കഴിവ് ബുറാറ്റിനോയെ കൂടുതൽ അപകടകാരിയാക്കി മാറ്റുന്നു. റഷ്യൻ സായുധ സേനയുടെ ന്യൂക്ലിയർ, ബയോളജിക്കൽ, കെമിക്കൽ പ്രൊട്ടക്ഷൻ ട്രൂപ്പുകൾ ഇവയെ ഉപയോഗിച്ചു പോരുന്നു. Algeria, Azerbaijan, Syria, Saudi Arabia എന്നിവയാണ് ടി ഒ എസ് വൺ എയുടെ കയറ്റുമതി ഉപയോക്താക്കൾ. ഇതിന്റെ പ്രവർത്തന റേഞ്ച് ഈ ലിസ്റ്റിലെ ഏറ്റവും ചെറുതാണെങ്കിലും അതിന്റെ ദ്രുതഗതിയിലുള്ള വിനാശകരമായ ഗുണങ്ങൾ ഇവയെ വളരെ മാരകമായ എം എൽ ആർ എസ് ആക്കി മാറ്റിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മുതൽ മികച്ച നവീകരണത്തോടെ സേവനത്തിലുള്ള ഈ ആയുധം സോവിയറ്റ് അഫ്ഗാൻ യുദ്ധം, രണ്ടാം ചെചൻ യുദ്ധം, സോവിയറ്റ് ഇറാഖ് യുദ്ധം, ഡോൺബാസ് യുദ്ധം, സിറിയൻ ആഭ്യന്തര യുദ്ധം എന്നിവയിൽ വിന്യസിച്ചിരുന്നു. മൂന്നാമതായി B M thirty Smerch system. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ Splav State Research and Production Enterprise രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന ബി എം തേർട്ടി സ്മെർച്ച് ഒരു Russian heavy self propelled three hundred M M M L R S ആണ്. അഞ്ച് വേരിയന്റുകളിലായി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്ററിന്റെ പരമാവധി റേഞ്ചുണ്ട് സ്മെർച്ച് സിസ്റ്റത്തിന്. മുപ്പത്തിയെട്ട് സെക്കൻഡിൽ പന്ത്രണ്ട് റോക്കറ്റുകൾ വരെ ഫയർ ചെയ്യാൻ ഇവയ്ക്ക് കഴിയും. സ്മെർച്ച് അതിന്റെ മൊബിലിറ്റി സിസ്റ്റമായി eight into eight M A Z five forty three Uragan ഉപയോഗിക്കുന്നു. അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ഹോഴ്സ് പവറും മണിക്കൂറിൽ പരമാവധി അറുപത് കിലോമീറ്റർ വേഗതയും കൈവരിക്കാൻ സഹായിക്കുന്ന D twelve A five twenty five A V twelve diesel engine ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. മറ്റുള്ള സംവിധാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇതൊരു three hundred M M calibre rocket സംവിധാനമാണ്. ഇതിന് കഠിനമായ കാലാവസ്ഥയെ നേരിടാനുള്ള കഴിവും നൈറ്റ് സൈറ്റ് ശേഷിയുമുണ്ട്. ഇതിന്റെ സ്വയംഭരണ സവിശേഷത സ്വതന്ത്ര നാവിഗേഷന് സഹായിക്കുകയും വാഹനത്തെ ഫയർ പൊസിഷനുകൾ വേഗത്തിൽ മാറ്റാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ബി എം തേർട്ടി സ്മെർച്ചിന്റെ ഒരു യൂണിറ്റിന് കനത്ത വില ഈടാക്കുന്നുണ്ടെങ്കിലും ഇവയ്ക്ക് നിരവധി വിദേശ ഓപ്പറേറ്റർമാരുണ്ട് എന്നതാണ് ശ്രദ്ധേയം. റഷ്യ ഉപയോഗിക്കുന്ന നൂറിലധികം യൂണിറ്റുകൾക്ക് പുറമെ അൾജീരിയ, ബെലാറസ്, അസർബൈജാൻ എന്നിവിടങ്ങളിൽ നാൽപ്പതിലധികം യൂണിറ്റുകൾ വീതവും മൊറാക്കോ, പാകിസ്ഥാൻ, കുവൈറ്റ് എന്നിവിടങ്ങളിൽ മുപ്പതിലധികം യൂണിറ്റുകളുമുണ്ട്. Indian Army nine A fifty two two T Smerch ലോഞ്ചറുകൾ ഉപയോഗിക്കുന്നു. ഇത് Tatra ten into ten chassis അടിസ്ഥാനമാക്കിയുള്ള ഒരു വകഭേദമാണ്. ഏറ്റവും പുതിയ ഡേറ്റ അനുസരിച്ച് സ്മെർച്ച് സിസ്റ്റത്തിന്റെ മുന്നൂറ്റി എഴുപത്തിരണ്ട് എണ്ണം ഇന്ത്യ ഉപയോഗിച്ചു പോരുന്നു. രണ്ടാം ചെചൻ യുദ്ധം, ഡോൺബാസ് യുദ്ധം, സിറിയൻ ആഭ്യന്തര യുദ്ധം എന്നിവയിൽ ബി എം തേർട്ടിയുടെ വിപുലമായ യുദ്ധ ഉപയോഗം ലോകം കണ്ടിരുന്നു. അർമീനിയയും അസർബൈജാനും രണ്ടായിരത്തി ഇരുപതിലെ നാഗോർണോ കറാബാക്ക് സംഘർഷത്തിൽ സ്മെർച്ച് റോക്കറ്റുകൾ ഉപയോഗിച്ച് പരസ്പരം ആക്രമിച്ചിരുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന കനത്ത ഫയറിംഗ് റേറ്റുള്ള എം എൽ ആർ എസുകളിൽ ഒന്നാണിത്. രണ്ടാമതായി M two seventy rocket system. ഈ ലിസ്റ്റിലെ ഏറ്റവും പഴയ എൻട്രി എന്ന നിലയിൽ എം ടു സെവൻറ്റി ഒരു അമേരിക്കൻ നിർമ്മിത self propelled M L R S ആണ്. Lockheed Martin Missiles and Fire Control വികസിപ്പിച്ചതും നിർമ്മിച്ചതുമായ എം ടു സെവൻറ്റി വളരെ വിശ്വസനീയവും യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ടതുമായ ഫീൽഡ് എം എൽ ആർ എസുകളാണ്. Two twenty seven M M calibre റോക്കറ്റുകൾ വിക്ഷേപിക്കുന്ന പന്ത്രണ്ട് പോഡുകൾ ഇതിലടങ്ങിയിരിക്കുന്നു. അഞ്ച് വേരിയന്റുകളിലായി ഒൻപത് മുതൽ മുന്നൂറ് കിലോമീറ്ററിന്റെ പരമാവധി റേഞ്ചുണ്ട് എം ടു സെവൻറ്റി സിസ്റ്റത്തിന്. M double nine three carrier vehicle എന്നറിയപ്പെടുന്ന യു എസിന്റെ ബ്രാഡ്ലി ഫൈറ്റിംഗ് വെഹിക്കിൾ ചേസസിന്റെ നീളം കൂടിയ ഡെറിവേറ്റീവാണ് എം ടു സെവൻറ്റിയുടെ മൊബിലിറ്റി സിസ്റ്റമായി ഉപയോഗിച്ചു പോരുന്നത്. ഇത് അഞ്ഞൂറ് ഹോഴ്സ് പവറും മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്ററിന്റെ പരമാവധി വേഗതയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന Cummins V T A nine zero three T diesel engine ഉപയോഗിക്കുന്നു.
എം ടു സെവൻറ്റിയുടെ പ്രൊഡക്ഷൻ ലൈൻ രണ്ടായിരത്തി മൂന്നിൽ നിർത്തിയെങ്കിലും സിസ്റ്റത്തിനും അതിന്റെ ആയുധങ്ങൾക്കും നിരവധി അപ്ഗ്രേഡ് ഡീലുകൾ ലഭിച്ചു. ഇതിന്റെ റോക്കറ്റുകളുടെ വിനാശകരമായ ശക്തിയുടെ കാരണം അവയിൽ അറുന്നൂറ്റി നാൽപ്പത്തിനാല് ശക്തമായ എം ഡബിൾ സെവൻ ഗ്രനേഡുകൾ യുദ്ധമുനയിൽ അടങ്ങിയിരിക്കുന്നു എന്നതാണ്. എണ്ണൂറിലധികം എം ടു സെവൻറ്റി അമേരിക്കൻ സൈന്യം പ്രവർത്തിപ്പിക്കുന്നു. അതോടൊപ്പം മിക്ക നാറ്റോ രാജ്യങ്ങളും ഈ ആയുധത്തെ സ്വന്തമാക്കിയിരുന്നു. പേർഷ്യൻ ഗൾഫ് യുദ്ധം, അഫ്ഗാനിസ്ഥാൻ യുദ്ധം, ഇറാഖ് യുദ്ധം എന്നിവയിൽ M two seventy M L R S ധാരാളം പോരാട്ടങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവയിൽ ഇരുന്നൂറ്റി മുപ്പതിലധികം യൂണിറ്റുകൾ അമേരിക്ക ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോമിൽ വിന്യസിക്കുകയും ആറായിരത്തിലധികം എം ടു സെവൻറ്റി റോക്കറ്റുകൾ ഗൾഫ് യുദ്ധത്തിൽ വിക്ഷേപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി മൂന്നിലെ ഇറാഖ് അധിനിവേശത്തിൽ എം ടു സെവൻറ്റിയിലെ റോക്കറ്റുകളിൽ നിന്നും നിരവധി വിമതർ കൊല്ലപ്പെട്ടിരുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈൻ ഉപയോഗിക്കുന്ന ഏറ്റവും യുദ്ധപരിചയമുള്ള എം എൽ ആർ എസ് സംവിധാനങ്ങളിൽ ഒന്നാണിത്. ഒന്നാമതായി M one forty two HIMARS system. Lockheed Martin Missiles and Fire Control വികസിപ്പിച്ചതും നിർമ്മിച്ചതുമായ M one forty two HIMARS system വിവിധ ഘടകങ്ങളും സവിശേഷതകളും കാരണം നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച എം എൽ ആർ എസ് സിസ്റ്റങ്ങളിൽ ഒന്നാണ്. ഇത് എം ടു സെവൻറ്റിയുടെ അതേ ലോഞ്ചർ ഉപയോഗിക്കുന്നുവെങ്കിലും മൊത്തത്തിലുള്ള ഒരു സിസ്റ്റം എന്ന നിലയിൽ ഇതൊരു വലിയ നവീകരണമാണ്. ഇതിൽ ഒരു ഓർഡനൻസ് പോഡ് മാത്രമേ ഉള്ളൂ എങ്കിലും പലതരം വാർഹെഡുകൾ ഫയർ ചെയ്യാൻ ഇവയ്ക്ക് കഴിയും. അറുപത് സെക്കൻഡിനുള്ളിൽ ആറ് റോക്കറ്റുകളെ ഫയർ ചെയ്യാൻ കഴിയുന്ന ഹിമാഴ്സിന് പത്ത് കിലോമീറ്റർ മുതൽ അഞ്ഞൂറ് കിലോമീറ്ററിന്റെ പരമാവധി റേഞ്ചുണ്ട്. മണിക്കൂറിൽ എൺപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയും ഇരുന്നൂറ്റി തൊണ്ണൂറ് ഹോഴ്സ് പവറും ഉൽപ്പാദിപ്പിക്കുന്ന Caterpillar three one one six Attack six point six litre diesel engine സജ്ജീകരിച്ചിരിക്കുന്ന ബേ സിസ്റ്റംസും ഓഷ്കോർപ്പ് കോർപ്പറേഷനും ചേർന്ന് നിർമ്മിക്കുന്ന ഒരു എഫ് എം ടി വിയാണ് ഹിമാഴ്സിന്റെ മൊബിലിറ്റി പ്ലാറ്റ്ഫോമായി ഉപയോഗിച്ചു പോരുന്നത്. ഹിമാഴ്സിന്റെ പോഡിന് മുന്നൂറ്റി അറുപത് ഡിഗ്രി ട്രാവേഴ്സ് സവിശേഷതയുള്ളതിനാൽ ആവശ്യമുള്ള ഏത് ദിശയിലും വെടിവെക്കാൻ കഴിയുമെന്നതിനാൽ അതിനെ വളരെ മാരകമായ സംവിധാനമാക്കി മാറ്റുന്നു. മെച്ചപ്പെട്ട യുദ്ധഭൂമി സഹകരണത്തിനായി ഓൾ വെതർ നെറ്റ്വർക്ക് കേന്ദ്രീകൃത പ്രവർത്തനങ്ങളെയും ഇത് പിന്തുണയ്ക്കുന്നു. ഹിമാഴ്സിന് തത്സമയ സാഹചര്യ ബോധവൽക്കരണവും യുദ്ധഭൂമിയിലെ വിവരങ്ങളുടെ പങ്കിടലും സാധ്യമാകും. അഞ്ഞൂറ്റി നാൽപ്പതിലധികം M one forty two HIMARS ഇതുവരെയും നിർമ്മിച്ചിട്ടുണ്ട്. അമേരിക്കൻ സൈന്യത്തിനു പുറമെ Poland, Romania, Singapore, Jordan, U A E എന്നിവയും ഈ പ്ലാറ്റ്ഫോമിൽ കൈകോർത്തിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തെ പിന്തുണച്ച് ഇരുപത് ഹിമാർസ് സിസ്റ്റങ്ങൾ അമേരിക്ക ഉക്രൈനിന് കൈമാറിയിരുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ സജീവ സേവനത്തിലുള്ള ഹിമാർസ് അഫ്ഗാനിസ്ഥാൻ യുദ്ധം, സിറിയൻ ആഭ്യന്തര യുദ്ധം, ഇറാഖ് ആഭ്യന്തര യുദ്ധം എന്നിവയിൽ ഉപയോഗിച്ചിരുന്നു. താലിബാൻ ഒളിത്താവളങ്ങളെ നിർവീര്യമാക്കാൻ അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലും ഇത് ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നു.